ഫുട്ബോൾ, ചെസ്, ക്രിക്കറ്റ് ഈ ലോക ചാമ്പ്യന്മാരെ നമുക്കറിയാം. പക്ഷെ അറിവിന്റെ കളിയായിട്ടുള്ള ക്വിസ് ലോക ചാമ്പ്യന്മാരെ നിങ്ങൾക്കറിയാമോ? ലണ്ടൻ ആസ്ഥാനമായ ഇന്റർനാഷണൽ ക്വിസിംഗ് അസോസിയേഷൻ നൂറിലധികം വേദികളിൽ എല്ലാ വർഷവും ക്വിസിംഗ് ലോക ചാമ്പ്യൻഷിപ്പ് നടത്തി വരുന്നു. ഈ വരുന്ന ജൂൺ ഏഴാം തീയതിയിൽ എട്ടിലധികം വൈവിധ്യമാർന്ന വിഷയങ്ങളിൽ ഇരുന്നൂറിലധികം ചോദ്യങ്ങളുമായി രണ്ട് മണിക്കൂർ ദൈർഘ്യമുള്ള ലോക ക്വിസ് ചാമ്പ്യൻഷിപ്പ് നടത്തുന്നു. കേരളത്തിൽ തിരുവനന്തപുരം, കൊച്ചി, കൊല്ലം, കോഴിക്കോടും കേരളത്തിന് പുറത്ത് ഫരീദാബാദ്, ബംഗളൂരു, അമരാവതി, കോയമ്പത്തൂരിലുമായിട്ടാണ് ഈ ലോക ചാമ്പ്യൻഷിപ്പ് നടത്തുന്നത്. ഈ ക്വിസ് മത്സരത്തിൽ പങ്കെടുക്കാൻ പ്രായപരിധിയില്ല. ഇതിൽ പങ്കെടുക്കുന്നതിലൂടെ നിങ്ങൾക്ക് ക്വിസിൽ ലോക റാങ്കിങ്ങും സർട്ടിഫിക്കറ്റും ലഭിക്കും. ജൂൺ ആറാണ് അവസാന തീയതി. ഇരുന്നൂറ് രൂപ മാത്രമാണ് നമ്മുടെ രജിസ്ട്രേഷൻ ഫീ. അപ്പൊ രജിസ്റ്റർ ചെയ്യാൻ മറക്കില്ലല്ലോ, അല്ലേ? ലോക ക്വിസ് ചാമ്പ്യൻ അത് കേരളത്തിൽ നിന്നാകട്ടെ. അതൊരു പക്ഷെ നിങ്ങളായിരിക്കാം. Think smart, quiz hard, go global.